We wish you a Merry Christmas. We wish you a Merry Christmas.
എല്ലാവർക്കും ഫുഡി ട്രാവലറിന്റെ ക്രിസ്മസ് ആശംസകൾ.
We wish you a Merry Christmas and a Happy New Year.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് കണ്ടില്ലേ, ഞങ്ങളുടെ എടവക പള്ളി, അതായത് ഒല്ലൂർ പള്ളിയുടെ മുന്നിലാട്ടാ. അപ്പോൾ ഞങ്ങളൊരു യാത്രയ്ക്ക് ഇറങ്ങിയതാ. അതായത് ഇന്ന് ഡിസംബർ 25 നമ്മുടെ ക്രിസ്മസ്. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ആശംസകൾ നേരുന്നു. അപ്പോൾ ഞങ്ങളിന്ന് യാത്ര പോണത് വേളാങ്കണ്ണിക്കാണ്. അതായത് നമ്മളിപ്പോൾ ഏകദേശം സമയം 11:30 മണിയായിട്ടാണ്, നേരം വൈകി. അതായത് ക്രിസ്മസ് ആയ കാരണം ഇറങ്ങാനും ഒക്കെ എല്ലാത്തിനും ലേറ്റായി. നമുക്ക് പാതിര കുർബാന കാണാനും എല്ലാ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ലേറ്റായിട്ട് ഇറങ്ങിയത്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഇനി അവിടെ എത്തുമ്പോൾ രാത്രി 10 മണി എന്തായാലും ആവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇനി നമ്മുടെ വേളാങ്കണ്ണിയിൽ ഇപ്പോഴത്തെ അവസ്ഥ, അതായത് നമ്മൾ പോയിട്ട് അവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ഇപ്പോൾ എങ്ങനെയാണ് വേളാങ്കണ്ണി, ഇപ്പോൾ നമുക്ക് പോകാൻ അവിടെ എത്രത്തോളം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല, അവിടെ ചെന്നാലേ അറിയുള്ളൂ. അപ്പോൾ വീഡിയോ അതാണ്, അതായത് വേളാങ്കണ്ണിയിലെ കാഴ്ചകൾ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഫുഡി ട്രാവലറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പോണത് ഞങ്ങളുടെ സ്വന്തം വണ്ടി ക്രെറ്റ, ഇതിലാണ് ഞങ്ങൾ വേളാങ്കണ്ണി പോണേ. അതായത് ഞങ്ങളിപ്പോൾ ഏകദേശം 20 കൊല്ലത്തോളമായി സ്ഥിരം കാറും കൊണ്ടാണ് പോണേ. അപ്പോൾ കാറും കൊണ്ട് പോവാൻ ഒരു ഫാമിലി പോണ ഒരു ട്രിപ്പും കൂടിയാണ്. അപ്പോൾ കാറും കൊണ്ട് പോണത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണാം. ഇവനെ, അതായത് അമലിനെ മൂത്ത മോനെ 1 വയസ്സുള്ളപ്പോൾ ഞങ്ങൾ പോയി തുടങ്ങിയതാണ് കാറും കൊണ്ട്. അപ്പോൾ ഇന്നത്തെ ട്രിപ്പും നമ്മുടെ വണ്ടിയിലാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുക കേട്ടാ. അപ്പോൾ ഏകദേശം നമ്മൾ പാലക്കാട് എത്താറായി. അപ്പോൾ നമ്മൾ പോണ വഴി എന്ന് പറഞ്ഞാൽ പാലക്കാട് അങ്ങനെ നേരെ വാളയാറ് അങ്ങനെ പോയിട്ട് കോയമ്പത്തൂരിൽ നിന്ന് തിരിഞ്ഞ് കരൂര് വഴിക്കാണ് നമ്മൾ പോണേ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന്, അതായത് തൃശ്ശൂരിൽ നിന്ന് 475 കിലോമീറ്റർ ആട്ടാ ഗൂഗിളിൽ കാണിച്ചാണ്. അപ്പോൾ അത്ര തന്നെ വരാറുള്ളൂ. നമ്മൾ സ്ഥിരം പോകുമ്പോൾ ചിലപ്പോൾ ചില വഴികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയ ഒരു 480 485 500-ന് താഴെ എന്തായാലും. അപ്പോൾ യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ക്ഷീണത്തിലാണോ?
ഉറക്കക്ഷീണമൊക്കെ ഉണ്ട്. അപ്പൊ പറ, ഉറക്കക്ഷീണം ഉണ്ടെന്ന്. ആൽഫി, അമലെ, ആഞ്ചോ, ഉഷാറല്ലേ?
ഉറക്കം വരുന്നുണ്ട്
ആ ഇതേ ഇപ്പൊ ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂർ സമയം പിന്നിട്ടിട്ടുള്ളൂ കേട്ടാ. ഇഷ്ടം പോലെ സമയങ്ങൾ ഇങ്ങനെ ഇനി പോവാണ്ട് അവർക്ക് ഉറങ്ങാനും.
ഞങ്ങൾക്ക് ഉറങ്ങാൻ.
അപ്പോ അതൊക്കെയാണ് ഇപ്പോഴത്തെ.
അല്ലാതെ ഞങ്ങൾ കൊന്തെത്തിക്കും. അവിടെ എത്തണതിന് മുന്നേ ഞങ്ങളൊരു 50 കൊന്തെങ്കിലും എത്തിക്കാറുണ്ട് എല്ലാ പ്രാവശ്യവും. അപ്പൊ ഞങ്ങൾ അഞ്ചാളും കൂടി 50 കൊന്ത എത്തിച്ചിട്ടാണ് മാതാവിൻ്റെ അവിടെ എത്തുമ്പോഴേക്കും അത് എല്ലാ തവണയും എത്തിച്ച് കഴിയാറുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യും ഇനി കൊന്തെത്തിക്കല്.
അപ്പോൾ ഞങ്ങൾ സ്ഥിരം എല്ലാ വർഷത്തിലും ഒരു പ്രാവശ്യം പോണതാട്ടാ. അതായത് ഞങ്ങളുടെ വണ്ടിയും കൊണ്ട് തന്നെ പോവാറ്. അത് ഇപ്പം ഈ വണ്ടി ഏത് വണ്ടിയായിരുന്നു ആ വണ്ടികളൊക്കെ കൊണ്ട് ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്.
20 വർഷമായി ഞങ്ങള്. അതിൻ്റെ ഇടയിൽ ഒന്നോ രണ്ടോ വട്ടം മാത്രമാണ് കാറും കൊണ്ട് പോകാണ്ടിരുന്നിട്ടുള്ളൂ അല്ലേ?
ആ ബാക്കി എല്ലാ ട്രിപ്പും കാറിൽ തന്നെ പോയിട്ടുള്ളത്.
ബാക്കിയൊക്കെ കാറിൽ തന്നെയാണ് ഞങ്ങൾ പോയേക്കണത്.
കാറിലാകുമ്പോൾ നമുക്ക് നമ്മുടെ സൗകര്യത്തിനും, പിന്നെ ഇപ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്രൈവർമാരുടെ എണ്ണം കൂടി. ഇപ്പോൾ ഒന്നോ രണ്ടോ കൊല്ലമായിട്ടുള്ളവരൊക്കെ ഡ്രൈവ് ചെയ്ത് തുടങ്ങിയിട്ട്. അതിനാണ് മുപ്പാട് ഞാൻ തന്നെയാണ് ഫുള്ള് ഡ്രൈവ് ചെയ്യുക. ഇപ്പോൾ എനിക്ക് പ്രശ്നമില്ല. നമ്മളിപ്പോൾ ഈ തിരക്കുള്ള വഴികളൊക്കെ കഴിഞ്ഞ് മറ്റേ ടോൾ റോഡും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ മക്കൾ ഓടിച്ചു തുടങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് നമ്മുടെ Velankanni ചെന്നിട്ട് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥകൾ എങ്ങനെയാണ്, നമുക്ക് അവിടെയൊക്കെ എന്തൊക്കെയാണ് എല്ലാം ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. പറ്റിയ ഏത് ഹോട്ടലിലാണ് താമസിക്കണേ, എല്ലാ കാര്യങ്ങളും.
കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഇതേമാതിരി 25-ാം തീയതി പോയി, ഡിസംബർ 25-ാം തീയതി Velankanni പോയി വന്നതാ. പിന്നെ ഇപ്പൊ ഈ 25-ാം തീയതി കൃത്യം ഒരു വർഷം.
നമ്മൾ വാളയാർ എത്തിയപ്പോഴേ ഒരു കാറ് കത്തണത് കണ്ടു കേട്ടോ. അതായത് വാളയാർ എത്തിയപ്പോൾ ബ്ലോക്കായിരുന്നു. ബ്ലോക്കിന് മുന്നിൽ പോയി നോക്കിയപ്പോൾ ടെറാനോ എന്ന് പറഞ്ഞൊരു കാറ് ഷോർട്ട് സർക്യൂട്ടായിട്ട് കത്തി. അപ്പോൾ അത് കാരണം നമുക്ക് കുറച്ച് നേരം ബ്ലോക്ക് കിട്ടി. ഇപ്പോൾ ഒരു ഏകദേശം ഒരു മണിക്കൂർ സമയം അവിടെ പോയി. അപ്പോൾ അത് വന്ന് അത് ഫയർഫോഴ്സൊക്കെ വരുമ്പോഴേക്കും കംപ്ലീറ്റ് അതിൻ്റെ കത്തലൊക്കെ കഴിഞ്ഞു. ഇതേ നിങ്ങൾക്ക് അതിൻ്റെ ഇപ്പോൾ വിഷ്വൽസൊക്കെ കാണിച്ചു തരാം ഞങ്ങൾ.
അല്ല, നമ്മൾ വരുമ്പോൾ ഷോർട്ടിലായിരുന്നു. അപ്പോൾ
ആ ഒരു സംഭവം ഉണ്ടായെന്ന് പറയാതെ ഇപ്പൊ നമ്മളത് വാളയാർന്ന് അത് കഴിഞ്ഞ് കടന്നു, നമ്മുടെ Tamilnadu ടിലേക്ക് കടന്നു. നമ്മൾ കോയമ്പത്തൂർ കൂടിയിട്ടാണ് പോണത്, കരൂര് കൂടിയാണ് നമ്മൾ പോണത്. നമ്മുടെ റൂട്ട് അങ്ങനെ വരണേ. അപ്പോൾ വീണ്ടും ഇന്ന് സ്വല്പം ലേറ്റാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ yatra തുടരാം. അപ്പോൾ നമ്മൾ വാളയാറ് കൂടി വരുമ്പോൾ, അതായത് ഇപ്പോൾ Tamilnadu ടിലേക്ക് കടന്നു. ഇവിടെ പ്രത്യേകിച്ച് പാസോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇവിടെ അങ്ങനെ ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ നമുക്ക് വേളാങ്കണ്ണിക്ക് പോകാൻ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും വേണ്ട. അപ്പോൾ നമ്മളിതേ ഇപ്പോൾ കോയമ്പത്തൂർ ബൈപ്പാസ് റോഡിലാട്ടാ. ഈ വഴിക്ക് വരുമ്പോൾ ഒരു 45 രൂപ ടോൾ കൊടുക്കണം. അതായത് നമുക്ക് ഫസ്റ്റ് തന്നെ വാളയാറ് ടോളുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ കോയമ്പത്തൂർ ബൈപ്പാസ് റോഡിൽ പോണതിന് ഒരു 45 രൂപ ടോള്. ഈ റോട്ടിൽ നിന്ന് നമ്മളിനി തിരിയും. ഇപ്പൊ ഇതിങ്ങനെ റോഡ് നീണ്ടു നിവർന്ന് ഇങ്ങനെ കിടക്കാട്ടാ. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് തിരിഞ്ഞ് നമ്മൾ കരൂർ റൂട്ട് കൂടിയാ പോവാ. പിന്നെ ഞാൻ ഓരോ വഴികളും പറയുന്നുണ്ട്, ഓരോ പ്രധാനപ്പെട്ട വഴികൾ മാത്രമേ പറയണുള്ളൂ നമ്മൾ പോണ റൂട്ട്.
കുറേ നേരമായിട്ട് ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കട്ടെ റോഡ്.
ഇത് സ്ട്രെയിറ്റ് ബൈപ്പാസാണ്. നമ്മുടെ ആദ്യത്തെ കോയമ്പത്തൂര് സേലം റൂട്ടിലെ ബൈപ്പാസാണ് ഇത്. ഞങ്ങളിപ്പോഴേ ഒരു 3-4 പ്രാവശ്യമായിട്ട് ഇപ്പം ഈ വഴിക്കാ പോണേട്ടാ. കോയമ്പത്തൂര് അതേമാതിരി നമ്മുടെ ഈ ബൈപ്പാസ് കൂടി ഈ കരൂര് റൂട്ടിൽ കൂടെ. പക്ഷെ നമ്മൾ ആദ്യമൊക്കെ പോയിരുന്നത് നമ്മുടെ ഗോവിന്ദാപുരം കൂടിയൊക്കെ പോയിരുന്നു. അതായത് നമ്മുടെ പൊള്ളാച്ചി ആ വഴിക്കൊക്കെ പോയിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഈ വഴിക്കാ പോണേ. കുറച്ചുകൂടി നല്ല ഓടിക്കാൻ സുഖം തോന്നുന്നു എനിക്ക് ഈ വഴിയാന്ന്. അത് ആകുമ്പോൾ ഇതിപ്പോൾ ടോള് കൊടുക്കണം കേട്ടോ. ആ വഴിക്ക് പോയി ടോള് വേണ്ട. അതായത് നമ്മൾ നെമ്മാറ, കൊല്ലങ്കോട്, പൊള്ളാച്ചി വഴി പഴനി അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ടോള് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ വഴിക്ക് ടോള് കൊടുക്കണം. പക്ഷെ ടോള് കൊടുത്താലും നമുക്ക് ഓടിക്കാൻ കുറച്ചും കൂടി കംഫർട്ടാണ്. അതുകൊണ്ടാണ് ഈ വഴി തിരഞ്ഞെടുത്താണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ, അതായത് കോയമ്പത്തൂർ ബൈപ്പാസ് റോഡിലേക്ക് കയറിയാൽ നമ്മൾ ഫസ്റ്റ് തന്നെ ടോൾ പ്ലാസയിൽ എടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് മൂന്നാമത്തെ ടോൾ പ്ലാസ അല്ലേ?
നാലെണ്ണം ഉണ്ട് ഒരെണ്ണത്തിൽ ഇപ്പൊ വാങ്ങണില്ല, ടോള് കണ്ടില്ല.
ആ, ഒരെണ്ണത്തിൽ വാങ്ങണില്ലേ? ആ മൂന്ന്. അപ്പോൾ നാലാമത്തേന് ശരിക്ക്, അല്ലെ മൂന്നാമത്തെ ആയാലും മൂന്നാമത്തെ നമുക്കൊന്ന് നിർത്തേണ്ടി വന്നുള്ളൂ. അവിടുന്ന് റൈറ്റ് കേട്ടാ. അതായത് ട്രിച്ചി എന്നുള്ള ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് റൈറ്റ് പോയിട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഏകദേശം 2 മണിയായിട്ടാ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നിർത്തി. ഭക്ഷണം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇന്ന് ചോറ്, ചിക്കൻ, ബീഫ്, മീൻ, ഒരു കാളൻ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഭക്ഷണം. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. അന്ന് ഭക്ഷണം കഴിച്ച് ഉഷാറാവട്ടെ. ലിനിത് സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഭക്ഷണം. അമലും ആഞ്ചോനൊക്കെ കഴിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. എല്ലാവരും വയറൊക്കെ ഫുള്ളായി കൊണ്ടുവന്ന് കുറച്ച് അധികമായിരുന്നു. അപ്പോൾ എല്ലാവരും അതാ ഫിനിഷ് ആക്കാൻ വേണ്ടിയിട്ടല്ലേ അൽഫിയ ഫുള്ളാക്കി.
ഉം.
സുഖമായിട്ട് ഉറങ്ങാം.
ഇനി സുഖമായിട്ട് ഉറങ്ങാന്ന്. ആ അതന്നെയാണല്ലോ ചെയ്തോണ്ടിരിക്കണേ. അതെ ലിനി പറയാ സുഖമായിട്ട് ഉറങ്ങാന്നാവുള്ളൂ. പിന്നെ അതന്നെയല്ലേ ചെയ്തോണ്ടിരിക്കണേ. പിന്നെ എന്തിട്ടാ ഇതേപോലെ ഞങ്ങൾ ചേഞ്ചായി. ഞാൻ ആൽഫിൻ മുന്നിലേക്ക് വന്നു.
ഞാൻ ഫ്രണ്ടിക്ക്
ഞാൻ ആൽഫിൻ കുറച്ച് നേരം ഡ്രൈവ് ചെയ്യും. അങ്ങനെ ഞങ്ങൾ മാറി മാറി പടയ്ക്കാനുള്ള പരിപാടിയാണ്. അതായത് വേറൊന്നല്ല, ഇപ്പൊ സമയം 3 മണിയായി.
ആകെ 140 കിലോമീറ്ററാണ്.
ഭക്ഷണം കഴിച്ചപ്പോ ആകെ 140 കിലോമീറ്റർ വന്നിട്ടുള്ളൂ അല്ലേ?
ഞാൻ ഇനി നമുക്കാണ് സ്പീഡിൽ പോണം.
ആ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എടുക്കണ്. അപ്പൊ
നമുക്ക് ആ ഒരു അവിടെ ഒരു മറ്റേ ഫയർ അവിടെ പെട്ടു,
ഒരു മണിക്കൂറായാലും ബ്ലോക്ക് അവിടെ പെട്ടില്ലേ?
ആ ആ മണി ആ അതന്നെ, അതാണ് നമ്മള് വൈകിയത്.
ബ്ലോക്കിൽ പെട്ടു, ആ കാർ കത്തിയപ്പോ നമ്മൾ വിചാരിച്ച ടൈമൊക്കെ തെറ്റി, ആ കലങ്കോലായി.
അപ്പോൾ ഞങ്ങളിനി കുറച്ച് അറിഞ്ഞു ഓടിക്കാൻ പോവാ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങള്. അപ്പോൾ നമ്മുടെ വേളാങ്കണ്ണിക്കുള്ള yatra തുടരുന്നു. ഇപ്പൊ ഞങ്ങളെ കരൂര് കഴിഞ്ഞിട്ടുള്ളൂട്ടാ. ഇനി ട്രിച്ചി. ഇവിടുന്ന് ഏകദേശം 50 കിലോമീറ്റർ ഉണ്ട് ട്രിച്ചിക്ക്. അപ്പോൾ ആ 50 കിലോമീറ്റർ കഴിഞ്ഞ് പിന്നെ അവിടുന്ന് തഞ്ചാവൂര്, അങ്ങനെ നാഗപട്ടണം, വേളാങ്കണ്ണി. അപ്പോൾ അതേ നമ്മുടെ ആൽഫിനാണ് ഇപ്പം ഇനി കുറച്ച് നേരം വണ്ടി ഓടിക്കുന്നത് കേട്ടാ. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് എന്തൊക്കെയുണ്ട് പിന്നെ നമ്മുടെ ആൾക്കാർ ബാക്കിൽ എന്തുണ്ട് വിശേഷം?
ഉറക്കമൊക്കെ കഴിഞ്ഞ്
അവരുറക്കൊക്കെ കഴിഞ്ഞ് ഉഷാറായി എഴുന്നേറ്റു.
ഞങ്ങൾ കൊന്തെത്തിയാൻ പോകും.
കൊറേ പേരൊന്നുമില്ല കേട്ടോ, രണ്ടെണ്ണം.
ആ, ആഞ്ച ഉറങ്ങിയിട്ടില്ല അല്ലേ?
ഞാൻ ഉറങ്ങാറില്ല, വണ്ടി കയറി ഉറങ്ങണ ശീലമില്ല.
ആ, അപ്പൊ ആഞ്ച ഉഷാറാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ തുടരണു. ഇപ്പൊ ഏകദേശം 5 മണി കഴിഞ്ഞു, ഇനിയും വഴിയുണ്ട്. അപ്പൊ യാത്ര തുടരാം. ആൽഫിൻ സീരിയസ് ആയിട്ടിരുന്ന് വണ്ടി ഓടിക്കുക അല്ലേ?
ആൽഫിന്റെ കഴിഞ്ഞിട്ട് വേണം ഈ അമ്മലിനെ ഓടിക്കാൻ.
അമലിനെ ഓടിക്കുക അല്ലേ? എല്ലാവരും ഓടിക്കട്ടെ, മാറി മാറി ഓടിക്കട്ടെ. ഞങ്ങളിപ്പോഴേ ഒരു 5:30 മണി സമയമായിട്ടാ. അപ്പോൾ ട്രിച്ചി എത്തിയിട്ടില്ല. അപ്പോൾ ട്രിച്ചി എത്തണ മുപ്പാട് ഞങ്ങൾ ഇവിടെ ഈ ഒരു സൈഡിൽ നിർത്തി, ഇവിടെ ഒരു ഹോട്ടലിൽ ചായ കുടിക്കാൻ. അപ്പോൾ എല്ലാവരും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അതിനാദ്യം
എന്താ ചായ കുടിച്ചു കഴിഞ്ഞാ?
നിങ്ങളുടെ കഴിഞ്ഞില്ലേ?
ചായ കുടി ചായ കുടി.
ആ, ഇവരെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ക്യാമ്പ് എടുത്ത് വരുമ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇതാണ് നമ്മൾ ചായ കുടിച്ച ചായക്കട. അപ്പോൾ ഞങ്ങളെ ട്രിച്ചി കഴിഞ്ഞിട്ടുള്ളോട്ടാ തഞ്ചാവൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. തഞ്ചാവൂര് കഴിഞ്ഞ് പിന്നെ അങ്ങനെ നാഗപട്ടണം തന്നെ Velankanni. അപ്പോൾ തഞ്ചാവൂരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഡ്രൈവർ ചേഞ്ച് ആയിന്റെ, അമലാണ് ഇപ്പോൾ വണ്ടി ഓടിക്കണേ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ സമയം ഏകദേശം 7 മണിയായി. ഇനിയൊരു 2 മണിക്കൂർ. എത്ര വരുമെന്ന് പറഞ്ഞാ നെറ്റ് എത്ര പറയണേ?
9:50.
ഓ, 10 മണിയാവുന്ന പറയണേ. കാരണം ഇനി കുറച്ച് വഴികളൊക്കെ മോശമാവുന്ന, ആദ്യമൊക്കെ മോശമായിരുന്നു, ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല. കഴിഞ്ഞ വർഷം വരുമ്പോ ഒക്കെ മോശമാണ്. ഇപ്പൊ നല്ല ടോൾ റോഡിൽ കൂടെയാണ് പോയിരിക്കണേ, തഞ്ചാവൂർ വരെ ടോൾ റോഡാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മുടെ യാത്രയുടെ അവസ്ഥ.
നമ്മളിപ്പോഴേ തഞ്ചാവൂര് കഴിഞ്ഞു. അപ്പോൾ പെട്രോൾ അടിക്കാൻ നിർത്തിയതാട്ടാ. ഇവിടെ പെട്രോളിന് 87 രൂപ 37 33 പൈസ. നമ്മുടെ അവിടെ 84.48. ഇത് ഈ അടിക്കുന്ന ദിവസം റേറ്റ് ആട്ടാ ഞാൻ പറയണേ. ഇവിടെ ഡീസലിന് തന്നെ 80.04 ഡീസലിന്റെ റേറ്റ് വരണേ.
നമ്മുടെ അവിടെ 78.
ഇവിടെ 78. ഇപ്പോൾ പ്രൈസിൽ നല്ല ചേഞ്ച് ഉണ്ട് കേട്ടാ. നമ്മുടെ Tamilnadu ടിൽ റേറ്റ് കൂടുതലാണ് ഇപ്പോൾ പെട്രോളിന് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ ഞങ്ങൾ വേളാങ്കണ്ണിയിൽ എത്തിയിട്ടാ. സമയം ഇപ്പോൾ 10 മണി. നമ്മൾ പറഞ്ഞ മാതിരി തന്നെ 10 മണിക്ക് എത്തുള്ളൂ എന്ന് പറഞ്ഞില്ലേ. 10 മണിയായപ്പോൾ നമ്മളിവിടെ എത്തി. ഇതേ നമ്മളിന്ന് റൂം എടുത്തിട്ടുള്ളത് ഹോട്ടൽ സീ ഗേറ്റ് എന്ന് പറഞ്ഞ ഹോട്ടലാണ്. അപ്പോൾ നമുക്കൊരു 4 ബെഡ് റൂമാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 ദിവസം മുപ്പാട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അവരിന്ന് നമ്മളെ വിളിച്ചു. അപ്പോൾ നമ്മൾ കൺഫേം ആണെന്ന് പറഞ്ഞു. അപ്പോൾ വൈകിട്ടും വിളിച്ചു, എപ്പോഴെത്താന്ന് ചോദിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 10 മണിയാകുമ്പോൾ എത്തുന്നത്. അപ്പോൾ ദേ നമ്മളെത്തി. നമ്മൾക്ക് ഇനി റൂം പോയിട്ട് റൂം ചെക്കിങ് ആവാം. അപ്പോൾ നമ്മൾ ചെക്കിങ് കഴിഞ്ഞിട്ടാ നമുക്ക് റൂം നമ്പർ 411 കിട്ടിയിരിക്കുന്നത്. 4 ബെഡ് AC ആണ് റൂം. അപ്പോൾ നമുക്ക് റൂമിലേക്ക് പോവാം. അപ്പോൾ ഇതാട്ടോ നമ്മുടെ റൂം. ഇത് വലിയ 2 ബെഡ്, ഒരു ബെഡ് ഇവിടെ ഉണ്ട്, ഒരു ബെഡ് ഇവിടെ ഓപ്പോസിറ്റ് ഉണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു റൂമാണ്. പിന്നെ AC ആണ്, AC ഉണ്ട്, ഫാൻ വേണമെങ്കിൽ ഫാനും ഉണ്ട്, രണ്ട് ഓപ്ഷനും ഉണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു 2 ചെയർ ഇട്ടിട്ട് ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട് ഇരിക്കാൻ. പിന്നെ TV ഉണ്ട്. പിന്നെ ഇവിടെ ഒരു കബോർഡ് വിത്ത് ഫ്രിഡ്ജ് അവൈലബിൾ ആണ് ഇവിടെ. പിന്നെ ആ ഒരു കബോർഡ് അല്ലേ, അതിൽ ലോക്കറൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലത്തെ മെയിൻ ഫെസിലിറ്റീസ്. ഇനി നമുക്ക് ബാത്റൂം കൂടി നോക്കാം. ഇനി ഇതാണ് ബാത്റൂം, വിത്ത് ഹീറ്ററാണ്. അത്യാവശ്യം ഒരു ബാത്റൂം, വലിയ ഇതൊന്നും പറയാനില്ല.
ഈ റൂം നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ദിവസത്തേക്ക് ഇപ്പോൾ 3000 രൂപയാട്ടോ ഇതിന് ഇവിടുത്തെ റേറ്റ്. അപ്പൊ അങ്ങനെയാണ് ഈ റൂം എടുത്താണ്. അപ്പൊ ഞങ്ങള് റൂമൊക്കെ കണ്ടു. ഇനി വളരെ ടയേർഡാണ്. ഭക്ഷണം ഞങ്ങൾ വൈകുന്നേരത്തേക്കൊന്നും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും ഇനി ഭക്ഷണമൊക്കെ കഴിച്ച് ഉഷാറാവട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നാളെ നമ്മുടെ വേളാങ്കണ്ണി പള്ളിയും പള്ളിയുടെ കാഴ്ചകളുമായി നമുക്ക് കാണാം.